السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله الذي كفى والصلاة والسلام على نبي المصطفى وعلى آله وأهل صدقه والوفاء أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نصر من الله وفتح قريب. صدق الله. قال النبي صلى الله عليه وسلم: من الذنوب ذنوبا لا يكفرها إلا الهم في طلب المعيشة. صدق رسول الله صلى الله عليه وسلم. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പാപങ്ങളും അല്ലാഹു തആല പുറത്തു തരുമാറാവട്ടെ. ശിഷ്ടകാലം അവൻ്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ജീവിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നാം ചെയ്യുന്ന എല്ലാ സൽക്രമങ്ങളും നമ്മൾ കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ ശാരീരികവും സാമ്പത്തികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളും അല്ലാഹു തആല തീർത്ത് തരുമാറാവട്ടെ. നമ്മുടെ സദുദ്ദേശങ്ങളൊക്കെ അല്ലാഹു തആല പൂർത്തിയാക്കി തരുമാറാവട്ടെ. ഒരുപാട് ആളുകൾ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിൻ്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ ഖബർ ജീവിതം റാഹത്തിലും സന്തോഷത്തിലും സമാധാനത്തിലുമാക്കി കൊടുക്കുമാറാവട്ടെ. പല നിലക്കുമുള്ള അസുഖങ്ങളൊക്കെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. നമ്മുടെ നാട്ടിൽ, വീട്ടിൽ, കുടുംബത്തിൽ ഹോസ്പിറ്റലൈസ് ചെയ്തുകൊണ്ട് രോഗമായി കൊണ്ട് പ്രയാസപ്പെടുന്നവർ അല്ലാഹു തആല എല്ലാവർക്കും ഇൽമിൻ്റെ ബറക്കത്ത് കൊണ്ട് ഖൈറായ ശിഫാ പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ഇന്നത്തെ സാഹചര്യം ഇലക്ഷൻ്റെ വിജയവുമായി കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അല്ലാഹു തആല നമ്മുടെ ഈമാനിനും നമ്മുടെ നന്മയായ പ്രവർത്തനങ്ങൾക്കും കളങ്കമാവുന്ന രൂപത്തിലൊന്നും ആഘോഷിക്കാതെ, അതിനൊന്നും നഷ്ടപ്പെടുന്ന രൂപത്തിലൊന്നും പ്രവർത്തനങ്ങൾ ഇല്ലാത്ത രൂപത്തിൽ നല്ല രൂപത്തിൽ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ നമുക്കറിയാം, വജഅൽന ലൈല ലിബാസ വജഅൽന നഹാറ മആശ. ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മഈശത്ത് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. നേരം പുലർന്നു വൈകുന്നേരം വരെയും പല രൂപത്തിലും നമ്മുടെ ജീവിതം ഭാസ്വരമാക്കുവാൻ വേണ്ടിക്കൊണ്ട് നമ്മുടെ കുടുംബത്തിന് താങ്ങും തണലുമായിക്കൊണ്ട് അവരുടെ ജീവിത ചെലവിന് വേണ്ടിക്കൊണ്ട് അവരുടെ ജീവിത ആവശ്യത്തിന് വേണ്ടിക്കൊണ്ട് നാം ഓരോരുത്തരും പല മേഖലയിലും പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ മഈശത്തിൻ്റെ കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിക്കുന്നവരാണ്. എന്നാൽ പലരും പല മേഖലയിലുമാണ് പ്രവർത്തിക്കാറുള്ളത്. ചില ആളുകളുടെ മഈശത്തിൻ്റെ മാർഗം വളരെ എളുപ്പമായിരിക്കാം. എന്നാൽ ചില ആളുകളുടെ ആളുകളുടേത് വളരെയേറെ പ്രയാസം നിറഞ്ഞതാവാം. എന്നിരുന്നാലും മഈശത്ത് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം നമുക്ക് ജീവിക്കാൻ, നമ്മുടെ കുടുംബത്തിന് ജീവിക്കാൻ ഉപജീവന മാർഗം തേടുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, വജഅൽന ലൈല ലിബാസ, രാത്രിയെ ഞാൻ നിങ്ങൾക്ക് വിശ്രമിക്കാൻ വേണ്ടിക്കൊണ്ട്, രാത്രിയെ സുഖമായിക്കൊണ്ട് ഉറങ്ങുവാനും ആ രാത്രിയുടെ ഇരുട്ടിൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് റെസ്റ്റ് എടുക്കുവാൻ വേണ്ടിക്കൊണ്ട് അള്ളാഹു തആല അതിനെ സംവിധാനിച്ചിക്ക. എന്നാൽ വജഅൽന നഹാറ മആശ, പകൽ സമയമെന്ന് പറഞ്ഞാൽ നമുക്കും നമ്മുടെ ആശ്രിതർക്കും വേണ്ടിക്കൊണ്ട് ഉപജീവന മാർഗം തേടുന്നതിന് വേണ്ടിക്കൊണ്ട് അള്ളാഹു തആല സംവിധാനിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പകൽ സമയത്ത് നാം പല രൂപത്തിലാണ് നമ്മുടെ ഉപജീവന മാർഗത്തിന് വേണ്ടിക്കൊണ്ട് പ്രവർത്തിക്കുന്നത്. ആ ഉപജീവന മാർഗം തേടുന്ന വഴിയിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവാം, വിഷമങ്ങളുണ്ടാവാം, ടെൻഷനുകളുണ്ടാവാം. എല്ലാം സഹിച്ചുകൊണ്ടായിരിക്കും നാം ഉപജീവന മാർഗത്തിന് വേണ്ടിക്കൊണ്ട് നാം പ്രവർത്തിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു സുന്ദരമായ ഹദീസുണ്ട്. മിനദ്ദുനൂബി ദുനൂബ്, പാപം പാപങ്ങളിൽ നിന്നുള്ള ചില പാപങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തിന്മയായ പ്രവർത്തനങ്ങൾപ്പെട്ട ചില പ്രവർത്തനങ്ങൾ, ചില മോശപ്പെട്ട പ്രവർത്തനങ്ങൾ, അതൊക്കെ അള്ളാഹു താല പൊറുക്കുവാൻ വേണ്ടിക്കൊണ്ട് ലാ യുക്കഫിറുഹ, ആ പാപങ്ങളൊന്നും അള്ളാഹു താല പുറത്തു നൽകൂല. എങ്ങനെ? ഇല്ലല ഹമ്മ്, ഓവറായിക്കൊണ്ടുള്ള ടെൻഷൻ കൊണ്ടല്ലാതെ പൊറുക്കൂലെന്ന്. അപ്പം നമ്മൾ ജോലിയിൽ അനുഭവിക്കുന്ന, നമ്മുടെ ഉപജീവന മാർഗത്തിൽ നാം അനുഭവിക്കുന്ന ടെൻഷനുകൾ, അത് നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ളതാണ് എന്ന് നാം പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതകാലത്ത് സംഭവിച്ചു പോയ തിന്മകൾക്കുള്ള പരിഹാരമാണ് നമ്മുടെ ഉപജീവന മാർഗത്തിലുള്ള ടെൻഷൻ അടിക്കൽ, അല്ലേ? പല ആൾക്കാരും പലരുടെയും ജോലി ചിന്തിച്ചു കഴിഞ്ഞാൽ, ആലോചിച്ചു കഴിഞ്ഞാൽ വളരെ പ്രയാസകരമാണ്. അതിലുണ്ടാകുന്ന ടെൻഷനും വിഷമവും അതൊക്കെ അദ്ദേഹത്തിൻ്റെ ചില പാപങ്ങൾ പൊറുക്കാൻ അത് തന്നെ വേണം. ആ ടെൻഷൻ അവരനുഭവിക്കണം, ആ പ്രയാസങ്ങൾ അവർ നേരിടണം, എങ്കിലേ ആ പാപങ്ങളൊക്കെ പൊറുക്കുള്ളൂ എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ത്വലബിൽ മഈശ, ഉപജീവന മാർഗം തേടുന്നതിൽ നാം അനുഭവിക്കുന്ന, നാം മനസ്സിലാക്കുന്ന, നാം നേരിടുന്നതായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, ടെൻഷനുണ്ടാവും, വിഷമങ്ങളുണ്ടാവും. ചില ജോലിയിലൊക്കെ കയറിക്കഴിഞ്ഞാൽ എന്നും പ്രയാസങ്ങളാവും. എന്നാൽ അതുകൊണ്ടൊക്കെ നമുക്ക് ലഭിക്കുന്ന ഒരു നേട്ടമെന്ന് പറഞ്ഞാൽ നാം അറിയാതെ തന്നെ ഇത്തരത്തിലുള്ള വിഷമങ്ങളും ടെൻഷനുകളൊക്കെ അനുഭവിക്കുമ്പോൾ നാം അറിയാതെ തന്നെ നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അപ്പോൾ ഈ ജോലി കൊണ്ട്, ഹയറായ ഹലാലായ നല്ല ജോലി കൊണ്ട് നാം എത്ര വിഷമിച്ചാലും ടെൻഷനായാലും അതിൽ നമുക്ക് ഖൈറുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല നമ്മുടെ ഉപജീവന മാർഗത്തിലൊക്കെ ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. നാം അതിലനുഭവിക്കുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും അതിലനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ അതൊക്കെ നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ അള്ളാഹു തആല കാരണമായി കൊണ്ട് നമ്മളൊന്ന് സ്വീകരിക്കുമാറാവട്ടെ. നമുക്ക് അള്ളാഹു തആല ഹലാലായ സമ്പത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരിക്കുവോളം ഒരാളെ മുന്നിലും തലകുനിക്കാതെ കൈ നീട്ടാതെ ഇസ്സത്തോടു കൂടി ജീവിക്കാനും ഈമാൻ കിട്ടി സലാമത്തായി കൊണ്ട് മരിക്കാനും അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.